Chalingad Pallinada R C U P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തിരികെ എൺപത്തിരണ്ട് ഒന്നാം വാർഷികം സ്നേഹസംഗമം നടത്തി.
അതിന് കാരണം നിങ്ങളായതുകൊണ്ട് നിങ്ങളോട് എങ്ങനെയാണ് എൻ്റെ കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ജീവൻ്റെ പരിണാമ പരിവർത്തന രൂപഭാവഭേദങ്ങൾക്ക് ഉള്ളിൽ കൂടി വളർന്നു വന്ന മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു വലിയ ചിന്താശകലം എൻ്റെ ജീവിതത്തിൻ്റെ രംഗത്തിലൂടെ കടന്നു പോവുകയും ഞാൻ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു.
കെ സി ബാലു അധ്യക്ഷനായി. മൊയ്തീൻ കാട്ടൂക്കാരൻ, അബ്ദുൽ കരീം പള്ളിപ്പറമ്പിൽ, ലുനാബായ്, ഷാഖി കാനഡ, ഉണ്ണികൃഷ്ണൻ, അബിത, രതിദേവി, പി കെ ദിനേശ് എന്നിവർ സംസാരിച്ചു.
അത് ഏത് ക്ലാസ്സിലാണ്, എവിടെയാണ് വീട് എന്നറിയില്ല. ഈ നാട്ടിലുള്ളത് കൊണ്ട് എനിക്ക് പലരെയും അറിയാം. അതുകൊണ്ട് എനി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ പരിചയപ്പെടാൻ വരണം, നിങ്ങളുടെ പേര് ഞങ്ങളോട് പറയണം. ഞാൻ ഇന്ന ആളാണ്, ഇന്ന ക്ലാസ്സിലെ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ളിൽ മറച്ചു വെച്ചിട്ട് അറിയും എന്ന് പറയുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. നിങ്ങളെ പല പലപ്പോഴും കാണുമ്പോൾ അങ്ങനെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാക്കണം.
പൂർവ്വ അധ്യാപകരായ ചന്ദ്രശേഖരൻ, സുരേന്ദ്രൻ, രാമകൃഷ്ണൻ, മണി മല്ലിക, ഔസേപ്പ് എന്നിവരെ ആദരിച്ചു. തുടർന്ന് സുഭാഷ് ചന്ദ്രബോസ് ലൈബ്രറിയിലേക്ക് പുസ്തക ശേഖരം സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.